ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടക്കാനായിട്ട് പോകുന്നതെന്ന്. നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. റിവ്യൂയിലോട്ട് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ, കമൻറ്റ് കൂടെ ചെയ്യൂ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് രേവതീനെയാണ്. നമ്മുടെ sachi ദേവുവിൻ്റെ കല്യാണം അരുണുമായിട്ട് നടത്താൻ തീരെ സമ്മതിച്ചിരുന്നില്ലല്ലോ. പക്ഷെ ഒരു ഘട്ടത്തിൽ നമ്മുടെ sachi അതിന് സമ്മതിക്കുകയാണ്. നേരെ നമ്മുടെ രേവതിയുടെ വീട്ടിൽ ചെന്നിട്ട് സമ്മതമാണ് എന്നുള്ള കാര്യം എല്ലാവരോടും പറയുകയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. എന്തായാലും ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി രേവതിനെ വിളിച്ചിട്ട് അമ്മ പറയുകയാണ്, മോളെ ദേ sachi ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പട്ടുസാരിയൊക്കെ ആയിട്ടാണ് വന്നത്, നാളെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഇവളെ പെണ്ണ് കാണാൻ വരുമെന്ന്, അരുണുമായിട്ടുള്ള സം കല്യാണം നമ്മുടെ സച്ചിക്ക് സമ്മതമാണെന്ന്. ഇത് കേട്ട് രേവതിക്കാണെങ്കിൽ ആകെ എന്തോ ഷോക്കടിച്ച പോലെ ആവാട്ടോ. എന്താ അമ്മ പറഞ്ഞത്, സച്ചിയേട്ടൻ സമ്മതിച്ചെന്നോ? ഓ എൻ്റെ ദൈവമേ, ഞാൻ എന്തോരം ദൈവത്തിനോട് പ്രാർത്ഥിച്ചെന്നറിയാമോ, ദൈവം എൻ്റെ വിളി കേട്ടു. ശരി അമ്മേ, ഞാൻ എല്ലാവരോടും പറയട്ടെ എന്ന് പറഞ്ഞു. കോള് കട്ട് ചെയ്ത് നേരെ രവീന്ദ്രൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, അച്ഛാ ദേ സച്ചിയേട്ടൻ അരുണുമായിട്ട് ദേവുവിൻ്റെ കല്യാണം നടത്താൻ സമ്മതമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, ആ മോളെ ഞാൻ സച്ചിയുടെ കാര്യം പറഞ്ഞതല്ലേ, അവനാണെങ്കിൽ ഇത്തിരി മുൻകോപം കൂടുതലാണ്, പക്ഷേ അവൻ്റെ കാര്യത്തിൽ കുറച്ച് വിട്ടുപിടിച്ച് വേണം നമ്മൾ നിൽക്കാനായിട്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ അവൻ തന്നെ മനസ്സിലായിക്കോളും, അതിനുശേഷം അവൻ തന്നെ എല്ലാ കാര്യവും ശരിയാക്കിക്കോളും. ഇത് സ്ഥിരമുള്ള പരിപാടിയല്ലേ. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര, ഓ വലിയ വലിയ കാര്യമാണല്ലോ ഇവിടെ നടക്കുന്നത്. ഹോ, ഇവളുടെ അനിയത്തി ഒളിച്ചോടി പോയായിരുന്നെങ്കിൽ ഇവർക്ക് ചെലവെങ്കിലും മിച്ചം പിടിക്കായിരുന്നു. ഇതിപ്പോ കെട്ടിച്ചും വിടണം, ഇതിനൊക്കെയുള്ള പൈസ നിന്റെ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, എന്താ ചന്ദ്രേ, നല്ലൊരു കാര്യം നടക്കാൻ പോകുമ്പോഴത്തേക്കും നീ ഇതുമാതിരി അശുഭം പിടിച്ച കാര്യങ്ങളൊക്കെ പറയുന്നത്? ഏയ് അതുകൊണ്ടൊന്നുമല്ല, എന്തായാലും ഇവളുടെ അനിയത്തിനെ കെട്ടാൻ പോകുന്ന ആ പോലീസുകാരനുണ്ടല്ലോ, അവൻ്റെ ജീവിതം ഇതോടുകൂടി തൊലഞ്ഞു. കാരണം ഇത്രയും ഗതികെട്ട കുടുംബത്തിലെ പെൺകുട്ടിയാണല്ലോ അവൻ കല്യാണം കഴിക്കുന്നത്. ആ അത് ഇടയ്ക്കിടയ്ക്ക് ഞാനും ചിന്തിക്കാറുണ്ട് ചന്ദ്രേ. നിന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കുറച്ചല്ല കുറേ അധികം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കല്യാണം കഴിക്കാതിരുന്നെങ്കിൽ എൻ്റെ ജീവിതം മുഴുക്കെ നന്നായേനെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, അതും തൊലഞ്ഞു എന്ന് പറയാട്ടോ. ഇത് കേട്ട വർഷയ്ക്ക് ചിരി വരികയാണ്. അടിപൊളിയായിട്ടുണ്ട് അങ്കിളേ എന്ന് പറഞ്ഞുകൊണ്ട് ചിരി തുടങ്ങുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ചന്ദ്രയോട് ചോദിക്കുകയാണ്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേവുവിന് നല്ലൊരു ആലോചന വന്നു, ദേവുവിന് നല്ലൊരു കല്യാണം നടക്കാൻ പോകുന്നു, അതിൻ്റെ സന്തോഷത്തിൽ ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുമ്പം അമ്മ വന്ന് ഇതുമാതിരിയുള്ള വർത്താനങ്ങളൊക്കെ പറയുന്നത് വളരെ മോശമാണ് കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഓ അതിൽ വലിയ മോശമൊന്നുമില്ല, പിന്നെ നിന്റെ ചേട്ടൻ ആ sachi എന്ന് പറയണവൻ ഈ കല്യാണത്തിന് ഭയങ്കര എതിർപ്പാണല്ലോ കാണിച്ചുകൊണ്ടിരുന്നത്. അവൻ പെട്ടെന്ന് സമ്മതിക്കാനാണെങ്കിൽ എതിർപ്പ് കാണിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? അങ്ങ് സമ്മതിച്ചാ പോരായിരുന്നോ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി എന്നൊക്കെ പറയാട്ടോ. ഈ സമയത്ത് sachi കയറി വരികയാണ്. sachi വരുന്നതും revathi കരഞ്ഞുകൊണ്ട് സച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പൊ sachi ചോദിക്കുക, revathi നിനക്കിതെന്താ പറ്റിയത്? ഏ എന്താ പറ്റിയത്? നീ നിനക്കെന്താ? ഇല്ല സച്ചിയേട്ടാ, ഞാനെല്ലാം അറിഞ്ഞു. അമ്മ എന്നെ വിളിച്ച് പറഞ്ഞു നിങ്ങൾ ദേവുവിൻ്റെ കല്യാണത്തിന് സമ്മതിച്ചല്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് ഊണുമില്ല ഉറക്കമില്ല അത് ഞാൻ ഇരിക്കുകയായിരുന്നു. അവളുടെ ജീവിതത്തിൽ അവൾ ആഗ്രഹിച്ച പയ്യനെ കൊണ്ട് തന്നെ അവളെ കല്യാണം കഴിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മൾ ആഗ്രഹിച്ചതുപോലെയല്ലല്ലോ സച്ചിയേട്ടാ കാര്യങ്ങൾ നടക്കേണ്ടത്. നീ പറഞ്ഞത് ശരി തന്നെയാ revathi. ഒരു സമയത്ത് എനിക്കും തെറ്റുപറ്റി. അവൾ ആഗ്രഹിച്ച കല്യാണം ഞാൻ സമ്മതിച്ചാൽ മതിയായിരുന്നു. പിന്നെ അവളുടെ ജീവിതത്തിൽ നല്ലത് വരണം എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കാതിരുന്നത്. പക്ഷേ ഒരു പെൺകുട്ടി അവളുടെ ആഗ്രഹത്തിന് പറ്റിയ ചെക്കനെ കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് കല്യാണം കഴിക്കരുതെന്ന് പറയാൻ നമുക്കൊരു യോഗ്യതയില്ല. അല്ല സച്ചിയേട്ടൻ, അതിരിക്കട്ടെ, സച്ചിയേട്ടൻ എങ്ങനെയാ പെട്ടെന്ന് മനസ്സിൽ മനസ്സ് മാറിയത്? അപ്പൊ രവീന്ദ്രൻ ചോദിക്കുക, അതേ sachi, ഇവിടുന്ന് നീ കല്യാണം നടത്തില്ല എന്നും പറഞ്ഞ് കൊലകൊമ്പനായിട്ട് ഇറങ്ങിപ്പോയതാണല്ലോ, പെട്ടെന്ന് എങ്ങനെയാ മാടപ്രാവിനെ പോലെ ആയത്? എൻ്റെ അച്ഛാ അതൊന്നും പറയണ്ട അച്ഛാ, ഞാൻ ഇന്ന് എന്താണാവോ പുറത്തോട്ട് ഇറങ്ങുമ്പോഴെല്ലാം എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പോസിറ്റീവായിട്ട് കാണിക്കാൻ തുടങ്ങുന്നു. പിന്നെ ഞാനൊരു പെൺകുട്ടി വിഷം കുടിച്ചിട്ട് അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയ കാര്യമൊക്കെ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഇന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായി. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ പെൺകുട്ടി ഇഷ്ടപ്പെട്ട പയ്യനെ കൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചിരിക്കുന്നു. അതുകൂടെ കണ്ടപ്പോൾ എനിക്കത് നമ്മുടെ ദേവുവും അരുണും നിൽക്കുന്നത് പോലെ തോന്നിയത്. പിന്നെ ഞാനൊന്നും ചിന്തിച്ചില്ല, അവരുടെ കല്യാണം അങ്ങ് നടക്കട്ടെ. എന്തായാലും എൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ ഞാൻ പറയുന്നത് വരെ ദേവു വെയിറ്റ് ചെയ്ത് നിന്നല്ലോ, അതിൽ നിന്ന് മനസ്സിലാക്കാലോ ദേവുവിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഞാനെന്നുള്ള കാര്യം. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, ആ അത് ശരി തന്നെയാ മോനെ, ദേവു ആയിക്കോട്ടെ നമ്മുടെ revathi ആയിക്കോട്ടെ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. എന്തായാലും കുടുംബത്തെ വിഷമിപ്പിക്കുന്ന ഒരു തീരുമാനവും അവരെടുക്കാതെ കുറച്ച് സമയമെടുത്ത് കുടുംബത്തിലെല്ലാവരും സമ്മതിക്കുന്നത് വരെ വെയിറ്റ് ചെയ്ത് നിന്നു. എന്നിട്ട് കല്യാണം കഴിഞ്ഞു. അതാണ് രേവതിയുടെയും ദേവുവിൻ്റെയും കുടുംബ മഹിമ. മറ്റുള്ള പെൺപിള്ളേരാണെങ്കിൽ എന്ത് ചെയ്തേനെ, ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചേനെ. അവരങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. അതാടാ, അതാണ് ദേവുവിൻ്റെ മഹത്വം. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള കുട്ടിയെ നമ്മളായിട്ട് വിഷമിപ്പിക്കരുതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട സച്ചിൻ പറയാണ്, ആ അച്ഛൻ പറഞ്ഞത് തന്നെ ശരി, എൻ്റെ വാക്കിന് വില കൊടുക്കുന്നത് കൊണ്ടാണല്ലോ അവരങ്ങനെ ചെയ്യാതിരുന്നത്. അപ്പോൾ വർഷ പറയാണ്, ആ revathi ചേച്ചി ഞാൻ പറഞ്ഞു തന്ന ഐഡിയ മൊത്തത്തിൽ ഫ്ലോപ്പായി പോയി. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, നീ എന്താ ഐഡിയ പറഞ്ഞേ? ഇത് തന്നെ, ദേവുവിൻ്റെയും അതുപോലെ തന്നെ അരുണിൻ്റെയും രജിസ്റ്റർ മാരേജ് നടത്താൻ. അതെന്തായാലും revathi ചേച്ചി ചെയ്യില്ലല്ലോ, കാരണം സച്ചിയേട്ടനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ സച്ചിയേട്ടനെ മറച്ചു വെച്ചുകൊണ്ട് revathi ചേച്ചി ഒരു കാര്യവും ചെയ്യില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട revathiക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം വരിക കേട്ടോ. കാര്യം എന്താണ്, സച്ചിനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ സച്ചി അറിയാതെ രജിസ്റ്റർ മാരേജ് നടത്തിയിട്ടുണ്ട് ഇവർ. പക്ഷെ അത് പാവം നമ്മുടെ സച്ചിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ നമ്മുടെ revathiക്ക് വിഷമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ sachi പറയുകയാണ്, എന്തായാലും നാളെ വീട്ടിൽ ചെക്കൻ്റെ വീട്ടുകാരൊക്കെ വരുന്നുണ്ട്, അപ്പം നമുക്ക് സംസാരിക്കാൻ പോകണം. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ആ അതിനെന്താ ചന്ദ്ര, നമുക്കും കൂടെ പോവാന്ന് പറയാം. അപ്പം ചന്ദ്ര പറയാണ്, അയ്യോ ഞാനില്ല അവളുടെ വീട്ടിലോട്ട് വന്ന് സംസാരിക്കാൻ, നിങ്ങളായിട്ട് തന്നെ പോന്നാ മതി, നിങ്ങളാണല്ലോ അവിടുത്തെ എന്ത് കാര്യമുണ്ടെങ്കിലും മുന്നിലോട്ടെടുത്ത് ചാടുന്ന ആള്, അങ്ങനെയാണല്ലോ ഇവളെ ഈ വീട്ടിലോട്ടേക്ക് കെട്ടിയെടുത്തത്, അതുകൊണ്ട് നിങ്ങൾ പോയാൽ മതി, ഞാൻ പോകുന്നില്ല എന്ന് പറയാണ്. ശരിയെങ്കിൽ ഞാൻ നിങ്ങളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് സംസാരിക്കാൻ വരാം എന്ന് പറയാണ്. അങ്ങനെ revathiയും സച്ചിയും രവീന്ദ്രനും കൂടെ പിറ്റേ ദിവസം അരുണിൻ്റെ വീട്ടുകാർ വരുമ്പോൾ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ പെണ്ണ് കാണൽ ചടങ്ങൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ സച്ചിയുടെ മുഖത്തേക്ക് അരുണും അരുണിൻ്റെ മുഖത്തേക്ക് സച്ചിയും അധികമായിട്ട് നോക്കുന്നില്ല, ഉള്ളിൽ രണ്ടാൾക്കും നല്ല രീതിയിലുള്ളൊരു പകയൊക്കെ ഉണ്ട്. അപ്പോൾ അരുണിനോട് നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, കല്യാണമൊക്കെ ഉറപ്പിച്ചല്ലോ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടെങ്കിൽ അത് പറയൂ എന്ന് പറയുകയാണ്. അപ്പോൾ അരുൺ പറയുകയാണ്, എനിക്ക് പ്രത്യേകിച്ച് ഡിമാൻഡൊന്നുമില്ല, എപ്പോഴോ നടക്കേണ്ട കല്യാണം ചുമ്മാ പ്രശ്നങ്ങളുണ്ടാക്കി ഊതിപ്പെരുപ്പിച്ച് ഇത്രയും നാൾ നീട്ടിക്കൊണ്ട് പോയി എന്ന് പറയുകയാണ്. എന്നിട്ട് സച്ചിയെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ സച്ചിക്ക് മനസ്സിലായി സച്ചിക്കിട്ടൊരു കൊട്ട് കൊടുക്കണതാണെന്ന്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എല്ലാത്തിനും ഓരോ സമയമുണ്ട്, ആ ഒരു സമയത്ത് മാത്രമേ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ, ഇനി എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അരുൺ പറയും, ഇല്ല എനിക്ക് പ്രത്യേകിച്ച് ഡിമാൻഡൊന്നുമില്ല, പക്ഷെ ഒരേ ഒരു കാര്യമുള്ളൂ, അതായത് ഞാനൊരു പോലീസ് ഓഫീസറാണല്ലോ, അപ്പോൾ കല്യാണത്തിന് വരുന്ന ആളുകൾ ആരും കുടിച്ചിട്ട് വരരുതെന്ന് പറഞ്ഞ് സച്ചിനെ ഒന്നും കൂടെ നോക്കാട്ടോ, സച്ചിയാണല്ലോ കുടിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം ഇത് കേൾക്കുന്ന sachi പറയുകയാണ്, പിന്നെ കല്യാണത്തിന് വരുന്ന ആൾക്കാർ കുടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ആർക്കെങ്കിലും നോക്കാൻ പറ്റുമോ? കല്യാണമായാൽ ചില ആൾക്കാർ കുടിക്കും, ചില ആൾക്കാർ കുടിച്ച് കൂത്താടും, പക്ഷെ നമുക്ക് എല്ലാവരെയും കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുമോ? ഇപ്പം നിങ്ങൾ പോലീസുകാരനായതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? കല്യാണത്തിന് വരുന്ന ആൾക്കാരെയൊക്കെ ആ മിഷൻ വെച്ച് ഊതിച്ചിട്ട് കുടിക്കാത്തവരെ മാത്രം അകത്തേറ്റി കുടിച്ചവരെയൊക്കെ പുറത്ത് നിർത്താനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ല, ഒരു ഡോക്ടറുടെ കല്യാണമായിരുന്നെങ്കിൽ ഹാർട്ടും ബി പി പ്രശ്നങ്ങളുള്ളവരെയൊന്നും അകത്തേക്ക് കയറ്റില്ല എന്ന് നിങ്ങൾ പറഞ്ഞേനല്ലോ, അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട രവീന്ദ്രൻ പറയാ, sachi നീ മിണ്ടാതിരിക്കെ മോനെ, കല്യാണം ആയിക്കഴിഞ്ഞാൽ കുടിയും ബഹളങ്ങളും ഒക്കെ ഉണ്ടാവും, എന്നിരുന്നാലും മാക്സിമം നമുക്ക് ശ്രമിക്കാം, നമ്മളിൽപ്പെട്ട ആരും കുടിക്കാതിരുന്നാൽ പോരെ, അത് നമുക്ക് നോക്കാന്ന് പറയുകയാണ്. ആ അത് മാത്രമേ ഉള്ളൂ ഡിമാൻഡായിട്ടെന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രൻ പറയാണ്, നിങ്ങളൊന്നും ചോദിച്ചില്ലെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ പെൺകുട്ടിക്ക് പതിനഞ്ച് പവൻ സ്വർണം കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പിന്നെ അവളാണെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാണല്ലോ. അപ്പോൾ അരുൺ പറയുകയാണ്, അതെ ദേവുവിനെ ഭാര്യയായിട്ട് കിട്ടുക എന്നുള്ളത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അത് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് എനിക്ക് വേറെ ഡിമാൻഡില്ല. അപ്പോൾ അരുണിൻ്റെ അമ്മയും പറയുകയാണ്, അതെ ഞങ്ങൾക്കും വേറെ ഡിമാൻഡില്ല, ഇത്രയും നല്ലൊരു കുടുംബം ഞങ്ങൾക്ക് കിട്ടിയല്ലോ, അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക്, അത്രയും സന്തോഷം എന്ന് പറയുകയാണ്. എന്തായാലും ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ ആയി അവർ തിരി പിരിഞ്ഞു പോവാണ്. ഈ സമയത്ത് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോ എടുക്കുന്നു, സച്ചിയുടെയും അതുപോലെ തന്നെ രേവതിയുടെയും ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് സച്ചിയും അരുണും തമ്മിൽ അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത പോലെ ആട്ടോ നിൽക്കുന്നത്. അതിനുശേഷം അവർ കൈയൊക്കെ കൊടുത്ത് പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി സച്ചിയോട് ചോദിക്കുകയാണ്, സച്ചിയേട്ടനൊന്ന് കൂടെ പോയിട്ടൊന്ന് കൊണ്ടുവന്നാക്കിയാൽ എന്താ? പിന്നെ കൊണ്ടുവന്നാക്കിയാലേ അവൻ പോവുള്ളൂ, അങ്ങനെ പോകണ്ട എന്ന് പറയാട്ടോ സച്ചി. എന്നിട്ട് സച്ചി ദേവുവിനോട് പറയുകയാണ്, ദേവു നോക്ക്, നിന്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചു. അപ്പോൾ ദേവു വന്നിട്ട് കാലിൽ തൊട്ട് തൊഴുവാട്ടോ, സച്ചിയേട്ടാ thank you എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സച്ചി പറയാണ്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നോക്ക്, കല്യാണമല്ല ഉറപ്പിച്ച്, നീ കല്യാണം കഴിഞ്ഞതിന് ശേഷവും എന്തെങ്കിലും പ്രശ്നം അരുൺ നിന്നോട് കാണിച്ചാൽ നീ അവനെ നന്നായിട്ട് ശരിയാക്കിക്കോളണം. മാത്രമല്ല എന്ത് സഹായത്തിനും നീ എപ്പോൾ വിളിച്ചാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ, ഒന്നുകൊണ്ടും മോള് പേടിക്കണ്ടെന്ന് പറയുകയാണ്. ഇല്ല ഇല്ല പേടിക്കുന്നില്ല ചേട്ടാ, എനിക്ക് ചേട്ടനെ വിശ്വാസമാണെന്നൊക്കെ പറയാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല പതിനഞ്ച് പവൻ നമ്മൾ അവരോട് പറഞ്ഞു, കയ്യിൽ എത്ര പവൻ ഉണ്ടാവും? ഒരു ആറേഴ് പവൻ ഉണ്ടാവും എന്ന് അമ്മ പറയാ. ഓ ഇനി ബാക്കിയുള്ളത് നമ്മൾ കണ്ടെത്തണോ അല്ലേ, ശരി നമുക്ക് എന്തെങ്കിലും ഒരു വഴി നോക്കാമെന്ന് പറഞ്ഞിട്ട് അവരിറങ്ങുകയാണ്. അടുത്ത സീനിൽ ശ്രീകാന്തിനെയും വർഷേനെയും കാണിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് വർഷയോട് പറയാണ്, അത് പിന്നെ നമ്മുടെ ദേവുവിൻ്റെ കല്യാണം നടക്കാൻ പോവല്ലേ, നമ്മുടെ കല്യാണത്തിന് ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തത് ദേവുവാണ്. അപ്പോൾ ദേവുവിൻ്റെ കല്യാണത്തിന് എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യണ്ടേ? അപ്പോൾ വർഷ പറയാണ്, ആ അത് ശരി തന്നെയാണ്, ദേവുവിൻ്റെ കല്യാണത്തിന് എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യണം, എങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? അപ്പോൾ വർഷ പറയാണ്, എന്തായാലും രേവതി ചേച്ചി എനിക്ക് ഒരുപാട് കാര്യത്തിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ദേവുവിൻ്റെ കല്യാണം കഴിയുന്നത് വരെ രേവതി ചേച്ചിയുടെ പിന്നാലെ നടന്ന് കല്യാണത്തിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യത്തിനും ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അതെന്തായാലും നല്ല കാര്യമാണ്, പിന്നെ എൻ്റെ വകയായിട്ട് ഞാൻ ഫുഡിൻ്റെ എല്ലാ ചിലവും ഞാൻ തന്നെയാണ് എടുക്കുന്നത്, എൻ്റെ ആയിരിക്കും കുക്കിംഗ് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട വർഷ പറയാണ്, ഇത് മാത്രം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. നിൻ്റെ സമ്മതം ആർക്ക് വേണം? നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും ഹെൽപ്പ് ചെയ്ത ഒരാളാണ് ദേവു. അപ്പോൾ ദേവുവിൻ്റെ കല്യാണത്തിന് നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ? മാത്രമല്ല സച്ചി ചേ സച്ചിയേട്ടനും രേവതി ചേച്ചിക്കും അതൊരു വലിയ ഹെൽപ്പായിരിക്കും, അവരുടെ അവസ്ഥയൊക്കെ നിനക്കറിയാവുന്നതല്ലേ, അതുകൊണ്ട് നീ ഇപ്പം സമ്മതിച്ചില്ലെങ്കിലും ഈ കാര്യം ഞാൻ ചെയ്യും എന്ന് പറയാണ്. അപ്പോൾ ദേവു പറയാണ്, അത് ശരി, അപ്പോൾ എൻ്റെ ഇഷ്ടമില്ലാതെ നീ അത് ചെയ്യുമല്ലേ? ആ ചെയ്യും എന്ന് പറയാണ്. ഈ സമയത്താണ് രവീന്ദ്രൻ കയറി വരുന്നത്. മോളെ രേവതി വന്നേ മോളെ, ഇതൊന്ന് തുറന്നു നോക്കിക്കേ എന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്താച്ചാ എന്താ തുറന്നു നോക്കണ്ടേ? മോളെ ഈ കവറിൽ എന്താന്ന് തുറന്നു നോക്കുന്ന് പറയാണ്. തുറന്നു നോക്കുമ്പോൾ കുറച്ച് പൈസയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, അയ്യോ അച്ഛാ ഇതിൽ പൈസയാണല്ലോ. അപ്പോൾ ഇത് കണ്ട ചന്ദ്ര ഓടിപ്പാഞ്ഞ് ഇവിടെ നിങ്ങാണ്ടൊക്കെ എത്തുക കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ ഈ പൈസ ഞാൻ നിനക്ക് തരുന്നതാ, നിനക്കല്ല ദേവുവിന് വേണ്ടി തരുന്നതാ. അമ്പതിനായിരം രൂപയുണ്ട്, ദേ ഒരു രൂപയും കൂടെ ചേർത്ത്.
അമ്പതിനായിരത്തി ഒരു രൂപയുണ്ട്. നോക്ക്, ഇത് അവളുടെ കല്യാണ ചെലവിന് വേണ്ടി നിങ്ങൾ ചെയ്തോ, കാരണം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത് കല്യാണ ചെലവും കാര്യങ്ങളും എല്ലാം നിങ്ങളാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് sachi ചെയ്തത് കണ്ടല്ലോ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിനോ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഏർപ്പാടാക്കിക്കോളാൻ പറയാ. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അയ്യോ ഇത് എന്തേ കാണിക്കുന്നത്, അമ്പതിനായിരം രൂപയാണോ ഇവളുടെ അനിയത്തിയുടെ കല്യാണത്തിന് നിങ്ങൾ കൊടുക്കുന്നത്? അതിൻ്റെ ആവശ്യം വല്ലതുണ്ടോ? സാധാരണ ഒരു പത്തായിരം രൂപ വെച്ചിട്ട് ആ ഒരു ചടങ്ങങ്ങ് തീർക്കേണ്ടതിന് അമ്പതിനായിരം രൂപ കൊടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ ഇവളാണെങ്കിൽ ഊറ്റാവുന്നതിൻ്റെ മാക്സിമം ഇവിടെ നൂറ്റുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ അവളെ ഇവിടെ കെട്ടിയെടുത്തത് തന്നെ മോശമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവൾക്കത് ലക്കായി. കാരണം എന്താണ്, ഇവിടെ നിന്ന് കിട്ടാനുള്ളതെല്ലാം അവൾ കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങൾ ഇത് കൊടുക്കുന്നതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ revathi പറയാണ്, അച്ഛാ ഇതെനിക്ക് വേണ്ട, ചെലവിനുള്ള പൈസയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം, അച്ഛനിത് കയ്യിൽ വെച്ചോ എന്ന് പറയാ. അപ്പം രവീന്ദ്രൻ പറയാണ്, മോളെ നീ ഇത് കയ്യിൽ വെച്ചോ, കാരണം ഇത് ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്. അപ്പോൾ അതിനാർക്കും കണക്ക് ചോദിക്കാനോ കണക്ക് പറയാനായിട്ടോ പാടില്ല. അതുകൊണ്ട് മോളൊന്നും വിചാരിക്കേണ്ട, ഇത് മോളുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നമ്മുടെ revathiയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയാണ്, അച്ഛാ ഞാനാണ് ഫുഡിൻ്റെ ചിലവെല്ലാം വഹിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയാണ്. അപ്പം ചന്ദ്ര പറയാണ്, എടാ നീയും നിൻ്റെ അച്ഛനെ പോലെയാണോ തുടങ്ങിയിരിക്കുന്നത്? പത്തഞ്ഞൂറ് രൂപ വെച്ച് ഇനിയിപ്പോൾ പോയില്ലേലും കുഴപ്പമൊന്നുമില്ല, അത്രയും ദാരിദ്ര്യം പിടിച്ചൊരു കല്യാണമാണത്, അതിന് പോയില്ല എന്ന് വിചാരിച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി പോവുകയാണെങ്കിൽ പത്തഞ്ഞൂറ് രൂപ കൊടുക്കേണ്ട കാര്യമുള്ളൂ, അതിന് പകരം ഫുഡിൻ്റെ ചിലവ് എന്തോരം രൂപയാണ് വരാൻ പോകുന്നത്, എന്താണ് നിനക്ക് വിവരമില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വർഷ പറയുകയാണ്, ശ്രീകാന്തെ നീ ഫുഡിൻ്റെ ചെലവെടുക്കുന്നതിനോട് ഞാൻ സമ്മതിക്കില്ല. അപ്പൊ ഇത് കേട്ട നമ്മുടെ സച്ചിൻ revathi മുഖത്തോട് മുഖം നോക്കുകയാണ്. ശ്രീകാന്തെ വേണ്ട, വർഷയ്ക്ക് താല്പര്യമില്ലെങ്കിൽ ചെയ്യണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അതെ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയാ, ആ അതാണ് എൻ്റെ മരുമകള്, നീ മാത്രമാണ് ഈ വീട്ടിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പറയുന്നത്, എന്തിനാ മോളെ അതൊക്കെ ചെയ്യുന്നത്, ചെയ്യേണ്ട ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അതെ ശ്രീകാന്ത് ഭക്ഷണത്തിൻ്റെ മാത്രം ചെലവെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, കൂട്ടത്തിൽ ഞാൻ വർഷയ്ക്ക് വേണ്ടിയിട്ട് മൂന്ന് പവൻ്റെ ആഭരണം കൂടെ ഇടുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ചന്ദ്രൻ ഞെട്ടിപ്പോവാണ് കേട്ടോ. അതുപോലെ തന്നെ സച്ചിൻ revathi ഞെട്ടിപ്പോവാണ്. വർഷ എന്തിനാ മൂന്ന് പവൻ്റെ ആഭരണമൊക്കെ? അത് പിന്നെ എൻ്റെയും ശ്രീകാന്തിൻ്റെയും കല്യാണത്തിന് വേണ്ടി ഒരുപാട് ഹെൽപ്പ് സത്യം പറഞ്ഞ വർഷ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വർഷയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ചേച്ചിയുടെ അനിയത്തിയാണല്ലോ വർഷ, ചേച്ചിയെ ഞാൻ സ്വന്തം ചേച്ചിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ വർഷയോ, വർഷ എൻ്റെ സ്വന്തം സഹോദരി തന്നെയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി ചെയ്യുന്നതിന് ഞാൻ എന്തിനാ വിചാരിക്കുന്നത് ഒരു കണക്ക്? അപ്പോൾ ഇത് കേട്ട നമ്മുടെ രേ ശ്രുതിയുടെ മുഖം അങ്ങ് മാറുകയാണ്. ശ്രുതി, ഇവളുടെ അടുത്ത് ഞാൻ ഒരു ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം കടമായിട്ട് ചോദിച്ചപ്പോൾ അവളുടെ കയ്യിലില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ കണ്ടല്ലോ revathiയുടെ കാര്യം വന്നു കഴിഞ്ഞപ്പോൾ അവൾ കയ്യിൽ നിന്നെടുത്ത് കൊട്ടുന്നു.
എല്ലാം പണക്കാരിയാണെന്നുള്ള അഹങ്കാരത്തിൽ അവളീ ചെയ്യുന്നത് എന്ന് ശ്രുതിയും പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എടി മോളെ, നീ ശ്രീകാന്തിനേലും വലിയ സാധനമാണല്ലോ. ആ ആണ്, അതെ, എനിക്ക് എന്തൊക്കെ എപ്പോ എപ്പോ ചെയ്യണം എന്നുള്ളത് നന്നായിട്ട് അറിയാം. രേവതി ചേച്ചി സ്വർണ്ണം എടുക്കാൻ പോകുമ്പോൾ എന്നെ കൂടെ വിളിക്കണം എന്ന് പറയാണ്. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടാ സുധി, നീ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? ഞാൻ ഷോറൂമിലേക്ക് പോകുന്നു, ഷോപ്പിലേക്ക് പോകുന്നു. അതല്ല, കല്യാണത്തിന് എന്താ ചെയ്യാൻ പോകുന്നത്? ഞാനോ? ഞാനെന്ത് ചെയ്യാനാ? ഇവൻ്റെ സ്വന്തക്കാരുടെ കല്യാണത്തിന് ഞാനെന്ത് ചെയ്യണം? ഞാനൊന്നും ചെയ്യുന്നില്ല. അതെ, നീ വന്നേ മതിയാവുള്ളൂ, നീ ചെയ്തേ മതിയാവുള്ളൂ. നീ ഫ്രിഡ്ജും ആ മിക്സിയും അത് പെൺകുട്ടിക്ക് കൊടുക്കണം എന്ന് പറയാണ്. ഇത് കേട്ട സുധി, അച്ഛാ അത് തന്നെ പത്ത് പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരും. അത് സാരില്ല, കണക്കെഴുതി വെച്ചോ, ഞാൻ നോക്കിക്കോളാന്ന് പറയാണ് കേട്ടോ. അപ്പൊ തന്നെ സുധിയുടെ മുഖം അങ്ങ് മാറുകയാണ്. അപ്പൊ ചന്ദ്ര പറയുകയാണ്, ഓ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ അനിയത്തിയുടെ കല്യാണം നടക്കുന്നത് ഈ കുടുംബത്തിന്റെ ദയ കൊണ്ടിട്ടാണെന്ന് സാരം. എല്ലാവരും ആ കല്യാണത്തിന് വേണ്ടി ഓരോന്നോരോന്ന് കൊടുത്ത് കല്യാണം സുഖമായിട്ട് നടത്തി. ഇവളുടെ അമ്മ രണ്ട് പെണ്ണുങ്ങളെ പ്രസവിച്ചത് നന്നായി, അല്ലായിരുന്നെങ്കിൽ മൂന്നെണ്ണോ നാലെണ്ണോ ഉണ്ടായിരുന്നെങ്കിൽ ആ ചെലവ് കൂടെ ഈ വീട്ടുകാർ വഹിക്കേണ്ടി വന്നേനെ, അങ്ങനെ നമ്മൾ കടത്തിൽ മുടിഞ്ഞേനെ എന്ന് ചന്ദ്ര പറയാട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, ഇതൊന്നും നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട, അതങ്ങനെ വാ പോയ കോടാലിയ, ചന്ദ്രക്ക് വേറെ പണിയൊന്നുമില്ലേ, ചന്ദ്ര അകത്തേക്ക് കയറിപ്പോന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര പൊറുപൊറുന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതി വർഷയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് വർഷയോട് ചോദിക്കുകയാണ്, വർഷ, ഈ കാണിക്കുന്നത് ശരിയാണെന്ന് വർഷയ്ക്ക് തോന്നുന്നുണ്ടോ? അതെന്താ അതെന്താ ശ്രുതി ചേച്ചി നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? പിന്നെ ഞാൻ എങ്ങനെ പറയണം വർഷേ? വർഷ ശരിക്കും എന്നെയും രേവതിനെയും തരം തിരിച്ചല്ലേ കാണുന്നത്? എന്ന് വെച്ചാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു നിയമം, രേവതിക്ക് മറ്റൊരു നിയമം, അങ്ങനെയാണ് വർഷ കണക്കാക്കുന്നത്. എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ രേവതി വർഷയോടടുത്ത് ഒരു ലക്ഷം രൂപ കടമായിട്ട് ചോദിച്ചായിരുന്നല്ലോ, വർഷ എനിക്ക് തന്നോ? ആ തന്നില്ല. അപ്പോൾ വർഷ എന്താ പറഞ്ഞത്? വർഷയുടെ കയ്യിലില്ലാന്ന്. ഇപ്പൊ ദേവുവിൻ്റെ കാര്യം വന്നപ്പോൾ വർഷയുടെ കയ്യിലെല്ലാം ഉണ്ട്, രേവതിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും വർഷയ്ക്ക് ഒരു കുഴപ്പമില്ല. ആ അത് പിന്നെ ശ്രുതി ചേച്ചി, അത് ദേവു ഞങ്ങളുടെ കല്യാണത്തിന് മുൻപേ തന്നെ ഞങ്ങൾക്ക് തമ്മിൽ നന്നായി അറിയാം. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ തമ്മിൽ കല്യാണം കഴിപ്പിക്കാൻ ഇടവരുത്തിയതും ദേവു തന്നെയാണ്. ദേവുവിൻ്റെ സഹായം കൊണ്ടാണ് അന്ന് ആ കല്യാണം നടന്നത്. അപ്പോൾ തിരിച്ച് അതുപോലെ തന്നെ ചെയ്യണ്ടേ? പിന്നെ ശ്രുതി ചേച്ചി ചോദിച്ചിരിക്കുന്ന ഈ കാര്യം അത് ഒരു അത്യാവശ്യ കാര്യമൊന്നുമല്ല. അത് ശരി, അപ്പം എൻ്റെ കാര്യങ്ങളൊന്നും അത്യാവശ്യമല്ല അല്ലേ? എന്ത് അത്യാവശ്യമെന്നാ ശ്രുതി ചേച്ചി പറയുന്നത്? ആൻറ്റിയോട് ശ്രുതി ചേച്ചി ഒരുപാട് കള്ളത്തരം പറഞ്ഞു, മലേഷ്യക്കാരിയാണ്, കോടീശ്വരിയാണെന്ന്. ഇതിപ്പോൾ ആൻറ്റി കൈയോടുകൂടെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ മറയിടാൻ വേണ്ടിയിട്ട് ആൻറ്റിക്ക് ഇടയ്ക്കിടയ്ക്ക് കുറേ ഗിഫ്റ്റുകൾ കൊണ്ടേ കൊടുക്കും. ആ കൂട്ടത്തിൽ കൊണ്ടു കൊടുത്ത ഗിഫ്റ്റാണ് സ്വർണ്ണമാല. ആ മാല ആരാണ്ടോ കട്ടെടുത്ത് ആരാണ്ടോ വിറ്റ മാലയാണ് ശ്രുതി ചേച്ചി ആൻറ്റിക്ക് കൊണ്ടുവന്ന് കൊടുത്തത്. അതിൻ്റെ ഉടമസ്ഥർ കൈയോടുകൂടി പിടിച്ചു. എന്നിട്ട് ഒരു ന്യായവുമില്ലാതെ ആ മാലയുടെ പൈസ ആൻറ്റിക്ക് കൊടുക്കാൻ പറയുന്നു. അത് ശ്രുതി ചേച്ചി മിണ്ടാതെ നിന്ന് കേട്ടുകൊണ്ട് ആ പൈസ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിലെന്ത് ന്യായോ ഉള്ളത്? മാത്രമല്ല ഇതിലെന്ത് അത്യാവശ്യം ഉള്ളത്? ശ്രുതി ചേച്ചി ആവശ്യമില്ലാത്ത കാര്യമാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിക്കോട്ടെ, ആവശ്യമില്ലാത്ത കാര്യം തന്നെ ആയിക്കോട്ടെ, പക്ഷെ ഞാനല്ലേ പൈസ ചോദിച്ചത്, രേവതി ചോദിച്ചില്ലല്ലോ. അതാണ് ചേച്ചി ചേച്ചിയും രേവതി ചേച്ചിയും തമ്മിലുള്ള വ്യത്യാസം. ഒരിക്കലും രേവതി ചേച്ചി പൈസ ചോദിക്കില്ല, പക്ഷെ ശ്രുതി ചേച്ചി ആണെങ്കിൽ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും പൈസ ചോദിക്കും. ഈ പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, എന്തിനു വേണ്ടി കൊടുക്കുന്നു എന്നതിലാണ് ഞാൻ കൂടുതലും ശ്രദ്ധിക്കാറ്. എന്തായാലും ശ്രുതി ചേച്ചിയുടെ ആവശ്യം അതൊരു അനാവശ്യമായിട്ടാണ് എനിക്ക് തോന്നിയതെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി വരികയാണ്. വർഷേ, മോളെ വർഷേ, നീ ഒരു മൂന്ന് പവൻ തരാന്ന് പറഞ്ഞത് വളരെ നല്ല കാര്യമാണ്, എനിക്കതിൽ സന്തോഷമുണ്ട്. പക്ഷേ മൂന്ന് പവനൊന്നും വേണ്ട മോളെ, നിങ്ങൾ ആ കല്യാണത്തിന് കൂടിയാൽ മതി, അത് തന്നെ വലിയ സന്തോഷമാണെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും വർഷ ശ്രുതിനൊന്ന് നോക്കാണ് കേട്ടോ. എന്തായാലും രേവതി ചോദിക്കൂല എന്നുള്ളത് വർഷ പറഞ്ഞല്ലോ. അപ്പോൾ വർഷ പറയാണ്, ചേച്ചി ഞാൻ വാക്ക് പറഞ്ഞ വാക്കാണ്, ഒരു സ ഒരു കാലത്തും ഞാൻ വാക്ക് മാറ്റാൻ തയ്യാറല്ല. ഞാൻ എന്തായാലും പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ചേച്ചിക്ക് വേണ്ടിയിട്ടല്ല ദേവുവിന് വേണ്ടിയിട്ടാണ്, അത് ഞാൻ തരും. സ്വർണ്ണം എടുക്കാൻ എപ്പോഴാണ് പോകുന്നത്? അത് ഇന്ന് പോകും, എങ്കിൽ പിന്നെ ഞാനും കൂടെ വരാം. ശരി, എങ്കിൽ പോവാം നമുക്കെന്ന് പറയാണ്. അങ്ങനെ സ്വർണ്ണം എടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് രേവതിയും വർഷയും നിൽക്കുന്നത്. അടുത്ത സീനിൽ ഷോറൂമിലാണ് കേട്ടോ ശ്രുതി. അപ്പോൾ ഷോറൂമിലേക്ക് നമ്മുടെ മീരയെ കല്യാണം കഴിക്കാൻ പോകുന്ന മുരുകൻ വരികയാണ്. അപ്പോൾ മുരുകന് ഒരു ലക്ഷം രൂപ കടം മേടിച്ചിട്ടുണ്ടായി ശ്രുതി, അത് തിരിച്ചു കൊടുക്കുക. ഈ സമയത്ത് മുരുകനോട് ശ്രുതി പറയുകയാണ്, എൻ്റെ കുറേ വർഷങ്ങളായിട്ടുള്ള കൂട്ടുകാരിയാണ് അവൾ, പക്ഷെ ഒരു ഘട്ടത്തിൽ അവൾ എന്നോട് മിണ്ടാതെയായി. അതും മുരുകൻ്റെ അടുത്തുനിന്ന് ഞാൻ പൈസ മേടിച്ചു എന്ന് വിചാരിച്ചിട്ടാ. എന്തായാലും പൈസ തിരിച്ചു തന്നത് അവളോട് പറയണം. അയ്യോ, ഞാൻ കാരണം നിങ്ങൾ തമ്മിൽ പ്രശ്നമായല്ലോ. ഇല്ല ഇല്ല, നിങ്ങൾ കാരണമല്ല, ഓരോരുത്തരെ മനസ്സിലാക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോഴാണല്ലോ. അതുപോലെ ഞാനും അവളെ മനസ്സിലാക്കി. എന്തായാലും അവളോട് പറഞ്ഞേക്കട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പൈസ കൊടുക്കുകയാണ്. അങ്ങനെ മുരുകൻ അവിടെ വന്ന് ഫ്രിഡ്ജൊക്കെ നോക്കുകയാണ്. അപ്പോൾ കല്യാണം കഴിയുമ്പോൾ കൊണ്ടുപോകാനായിട്ടാണോ, എങ്കിൽ ഞാൻ നല്ല ഡിസ്കൗണ്ടിൽ തരാമെന്ന് പറയുകയാണ് ശ്രുതി. ശരിയെന്ന് പറഞ്ഞ് മുരുകൻ അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ ഈ മുരുകൻ എന്ന പേര്, മീരയുടെ വുഡ്ബിയുടെ പേര്, അതൊക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ മലയാളത്തിൽ വരുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ തമിഴിൽ വരുമ്പോൾ നീതുവാണ്, മലയാളത്തിൽ വരുമ്പോൾ മാറ്റം എന്തായാലും ഉണ്ടാവും. അതുപോലെ തന്നെ ദേവുവിൻ്റെ ചെക്കൻ്റെ പേര് അരുൺ എന്നാണ് തമിഴിൽ വരുമ്പോൾ, മലയാളത്തിൽ വരുമ്പോൾ അതും മാറും. ജസ്റ്റ് പറയുന്നതെന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പി എയുടെ പി എനെയാണ് കാണിക്കുന്നത്. അത് ആൻ്റണിയുടെ ഓഫീസിലാണ് കേട്ടോ. അപ്പോൾ പി എ പറയുകയാണ്, ഈ രേ ശ്രുതി ഉണ്ടല്ലോ, അവൾ പഠിച്ച കള്ളിയാണ്, അവളുടെ അടുത്ത് ഞാൻ പൈസ ചോദിച്ചിട്ട് അവൾ തരുന്നില്ല. അപ്പോൾ ആൻ്റണി പറയുകയാണ്, ആ അത് നിനക്ക് ചോദിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാ. ഞാൻ വിചാരിച്ചതേ ആ ശരത്ത് പെങ്ങളുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചല്ലോ, ആ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള ചെലവിൻ്റെ തുക അന്വേഷിച്ചെങ്കിലും എൻ്റെ അടുത്തേക്ക് വരുമെന്നാ. പക്ഷേ അതും നടന്നില്ല. എന്തായാലും നീ ഒരു കാര്യം ചെയ്യും, ശ്രുതിയെ വിളിച്ചുകൊണ്ട് ഞാൻ പറയുന്നത് രീതിയിൽ സംസാരിക്കുക. അതായത് അവളുടെ ഭർത്താവിനോടല്ല, ഭർത്താവിൻ്റെ അനിയനായിട്ടുള്ള സച്ചിയുടെ അടുത്ത് ഇപ്പം തന്നെ അവളുടെ രഹസ്യങ്ങൾ പറയാൻ പോവാണെന്ന് പേടിപ്പിക്ക്, അവൾ എന്തായാലും പൈസ തരും എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിനെ വിളിക്കുകയാണ് പി എ. അപ്പോൾ ശ്രുതി, എന്താടോ താൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? അത് പിന്നെ കല്യാണി, നിന്നെ അല്ലാതെ പിന്നെ ഞാൻ വേറെ ആരെയാ വിളിക്കുക? നോക്ക്, നിന്റെ ഭർത്താവിനോട് ഞാനൊന്നും പറയാൻ പോകുന്നില്ല, പക്ഷെ നിന്റെ അനിയനുണ്ടല്ലോ sachi, അവൻ്റെ അടുത്ത് ദേ ഞാൻ പോറ പറയാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാ കാര്യവും അവനോട് പറയട്ടെ, അതോടുകൂടി നിന്റെ വിവാഹ ജീവിതം ഖുദാ ഹവയാവും. അത് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ വൺ ടൈം സെറ്റിൽമെൻ്റ് എന്ന രീതിയിൽ പത്ത് ലക്ഷം രൂപ അത് നീ എനിക്ക് താ. എൻ്റെ കുടുംബവും കുടുംബക്കാരെയും എല്ലാം നീ ഇല്ലാതാക്കിയില്ലേ, അപ്പോൾ നിനക്ക് ഈ ശിക്ഷ തന്നാ പോരല്ലോ എന്ന് പറയുക. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്നു പിയെ, എൻ്റെ കയ്യിൽ പത്തിൻ്റെ പൈസയില്ല, എൻ്റെ കയ്യിലില്ല. അതൊന്നും എനിക്കറിയണ്ട, നീ തന്നില്ലെങ്കിൽ അവൻ്റെ അടുത്ത് ഇപ്പം തന്നെ ഞാൻ പറയുമെന്ന് പറയുമ്പോൾ ശ്രുതി പേടിച്ചു പോവാ. അയ്യോ, അവൻ്റെ അടുത്ത് പറയരുത്, ഞാൻ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാമെന്ന് പറയാണ്. ശരി, നല്ല കുട്ടിയായിട്ട് അങ്ങനെ ഒപ്പിച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ കോള് കട്ട് ചെയ്യാണ്. അടുത്ത സീനിലാണെങ്കിൽ ശ്രുതി രാത്രി കിടന്നുറങ്ങുകയാണ്. ശ്രുതി ഉറങ്ങുന്ന സമയത്ത് പി ഒ ആയിട്ട് സംസാരിക്കുന്ന കാര്യമാണ് ശ്രുതിയുടെ ഓർമ്മയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നീ അവനോട് പറയരുതടാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഞെട്ടി ഇങ്ങനെ ഒച്ചയെടുത്ത് ഇങ്ങനെ എഴുന്നേക്കാണ്. ഇത് കേട്ട ശ്രുതി ഞെട്ടുന്നു. അപ്പുറത്ത് കിടന്നിരുന്ന വർഷയും ശ്രീകാന്തും ഞെട്ടി എഴുന്നേക്കുന്നു. sachi എല്ലാവരും വന്ന് കതകിൽ തട്ടുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി വന്ന് കതക് തുറക്കുകയാണ്. അല്ല, എന്താ ഒച്ച കേട്ടെ? ഞാനും കേട്ടടാ ഒച്ച. ഈ വർ ഈ ശ്രുതി ഒച്ച ഉണ്ടാക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അയ്യോ, ഞാനോ? ഞാൻ ഉറങ്ങായിരുന്നല്ലോ. അതേ പാർലറമ്മേ, നീ നന്നായിട്ട് ഉറങ്ങും, മറ്റുള്ളവരെ ഉറക്കം കെടുത്തുകയും ചെയ്യും. വല്ല സ്വപ്നവും കണ്ടതായിരിക്കുള്ളൂ. ആ, ചിലപ്പോൾ ഒരു പക്ഷേ ഇവളുടെ മരിച്ചുപോയ മലേഷ്യൻ അച്ഛൻ വന്നതായിരിക്കും എന്ന് നമ്മുടെ ശ്രുതി പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എൻ്റെ പൊന്നടാ, അവൾ പറഞ്ഞ കഥ തന്നെ നോണ, നീ പിന്നെയും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. അതൊന്നും ആയിരിക്കില്ല, ഇവള് ഇവള് മനഃപൂർവ്വം നമ്മളുടെ ഉറക്കം കെടുത്തിയതായിരിക്കും. ആൻറ്റി, ഞാൻ എന്തിനാ ആൻറ്റി നിങ്ങളുടെയൊക്കെ ഉറക്കം മനഃപൂർവ്വം കെടുത്തുന്നത്? അതുകൊണ്ടല്ല, ഞാനൊരു സ്വപ്നം കണ്ടതായിരിക്കും, എനിക്ക് തന്നെ ഓർമ്മയില്ല. എടാ സുധി, ഒരു കാര്യം നീ ഓർത്തോ, നിന്റെ ജീവിതത്തിൽ വന്ന അന്ധകാര സ്വപ്നം ഇവളാണ്. ഇവളാ ഓടിച്ചു കഴിഞ്ഞാൽ തന്നെ നിന്റെ ജീവിതം നന്നാവും. ആ, രണ്ടും താഴെ മുകളിലായിട്ട് തന്നെയല്ലേ കിടക്കുന്നത്, അല്ലാതെ ഒരുമിച്ച് ഒരു കട്ടിലല്ലല്ലോ കിടക്കുന്നത്. അല്ലമ്മേ, ഞങ്ങൾ താഴെ മുകളിലായിട്ട് തന്നെ കിടക്കുന്നത്. ഹോ, നീ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കൊക്കെ നീ ഈ വീട്ടിൽ കയറ്റുന്നത് തന്നെ എൻ്റെ നല്ല മനസ്സ്. അതിനിടയിൽ സ്വപ്നവും കണ്ട് മനുഷ്യൻ്റെ ഉറക്കവും കെടുത്തി എന്ന് പറഞ്ഞ് ചന്ദ്ര ചറപറാന്ന് ചീത്ത പറയുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ, ദയവേതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ ചട്ടമ്പി പാറു എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ കാണാം, അതുവരെ ടാറ്റാ.